ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമഃ ശിവായ வாழ்க, നാഥൻ താൾ வாழ்க, இமைப்பொழுதும் என் நெஞ்சில் நீங்காதான் தாழ் வாழ்க, கோகழியாண்ட குருமனிதன் தாழ் வாழ்க, ஆகமம் ஆகி நின்று அன்னிப்பான் தாழ் வாழ்க, ஏகன் அநேகன் இறைவனடி வாழ்க. ഇന്നലെ ശിവം എന്താണെന്നും ശിവം എന്ന വാക്കിന് അർത്ഥം എന്താണെന്നും നമ്മൾ കണ്ടു. ശിവം എന്ന് വച്ചാൽ പരമമംഗളമായത് എന്നർത്ഥം, ശാന്തി എന്ന് തന്നെ അർത്ഥം. ശിവം ശാന്തം അദ്വൈതം. ഉപനിഷത്ത് വേദം പറയണു ശിവം ശാന്തമാണ്, ശാന്തിയാണ് ഏറ്റവും മംഗളമായ പൊരുൾ. എല്ലാവരും ശാന്തിയെ തന്നെയാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരു കഥ പറയും. ഒരു മുക്കുവൻ ഒരു വലയിട്ട് മീനിനെ പിടിച്ചു. ഒരു മീനിനെ കിട്ടി. ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു മരച്ചുവട്ടിൽ പോയിട്ട് ഈ മീനിനെയും തലക്കിൽ വെച്ചിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പൊ ദൂരെ നിന്ന് ഒരു സായിപ്പ് നോക്കിക്കൊണ്ടിരുന്നു. ഈ സായിപ്പ് അടുത്ത് പോയിട്ട് ഇയാളെ വിളിച്ചുണർത്തി. എന്നിട്ട് പറഞ്ഞു, എന്താ നിർത്തിക്കളഞ്ഞത് മീൻ പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് ധാരാളം മീൻ പിടിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ ധാരാളം മീൻ പിടിച്ചിട്ട് എന്താ ഇപ്പോ? അല്ല, ധാരാളം മീൻ പിടിച്ചാൽ നിങ്ങൾക്ക് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാം. വിറ്റാ എന്ത് കിട്ടും? വിറ്റാ കാശ് കിട്ടും. കാശ് കിട്ടിയിട്ട് കാശ് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു വല വാങ്ങിക്കാം, അതിൽ ധാരാളം മീൻ കിട്ടും. എന്നിട്ട് ആ മീനിനെ കൊണ്ട് വിറ്റ് കാശ് കിട്ടുമ്പോൾ ഒരു നല്ലൊരു ബോട്ട് വാങ്ങിക്കാം. ബോട്ട് വാങ്ങിച്ചാൽ എന്താ? ആഴക്കടലിൽ പോയി വലിയ വലിയ മീനിനെ പിടിക്കാം, വലിയ വലിയ ധാരാളം കാശ് കിട്ടും. ഇത് കിട്ടിയാ എന്താ? നല്ലൊരു വീട് വയ്ക്കാം. വീട് വെച്ചിട്ടോ ധാരാളം ഫർണിച്ചറൊക്കെ വെച്ച് നല്ല പട്ടുമെത്തയൊക്കെ വെച്ച് സുഖമായിട്ട് ഉറങ്ങാം. അപ്പൊ പറഞ്ഞു, എടാ പൊട്ടാ, ഈ ഒറ്റ മീനിനെ പിടിച്ചിട്ട് ഞാൻ ഇതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഒറ്റ മീനിനെ പിടിച്ചിട്ട് ഞാൻ ഈ ശാന്തിയിലല്ലേ അനുഭവിച്ചുകൊണ്ടിരുന്നത്, എന്തിനാ ഇത്രയും അധികമൊക്കെ ചെയ്തിട്ട് ശാന്തി? അപ്പൊ ശാന്തി എന്ന് പറയണത് അനുഭവമാണ്. ശിവം എന്ന് പറയണത് അനുഭവമാണ് എന്ന് ശങ്കരാചാര്യർ ആനന്ദസ്ഫുരദനുഭവാഭ്യാം എന്ന് പറഞ്ഞു. ശിവം കേവല അനുഭവമാണ്. അനുഭവം ആത്മാവിൻ്റെ തന്നെ സ്വരൂപമാണ്. അനുഭവം ശരീരത്തിനില്ല, ശരീരത്തിന് അനുഭവമില്ല വാസ്തവത്തിലും, മനസ്സിനും അനുഭവമില്ല. അനുഭവം ആത്മാവിൻ്റെ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ ശരീരം മരിച്ചു കഴിഞ്ഞാലും അവിടെ തന്നെ കിടക്കും, അതിൽ അനുഭവമേ ഇല്ല. എന്തൊരു പൊരുളാണോ ഉള്ളിൽ നിന്ന് പോയത്, ആ പൊരുളാണ് അനുഭവം. അതുകൊണ്ട് അനുഭവം എന്ന് പറയുന്നത് ശിവം, മംഗളമായ പൊരുൾ. ആ മംഗളമായ പൊരുളിനെയാണ് ശിവൻ എന്ന് പറയണത്. ഭക്തിയിൽ അത് ശിവനാക്കി മാറ്റി. ഏതൊരു രൂപമാണോ നമുക്ക് ശാന്തിയെ തരണത്, സമാധാനത്തിനെ തരണത്, മംഗളത്തിനെ തരണത്, ആ പൊരുളിനെയാണ് ശിവൻ എന്ന് വിളിക്കണത്. അതിനെ ഭക്തിയില് പുരാണത്തില് ഒരു രൂപമാക്കി മാറ്റി. അല്ലെ? പുരാണം എന്ന് പറയണത് തന്നെ വേദത്തിന്റെ കാർട്ടൂണൈസ്ഡ് ഫോം. വേദത്തിനെ ഒരു അലിച്ച് നല്ല, അല്ലെ, നല്ല മെഡിസിൻ ആദ്യം കഴിച്ചാൽ നല്ല കയ്പായിരിക്കും. ആ കയ്പുള്ള മെഡിസിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര തരും അല്ലേ? ആ പഞ്ചസാരയിലൂടെ കയ്പറിയാതെ അതിൻ്റെ ഫലം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണു? പുരാണം ഉണ്ടാക്കണം. പുരാണത്തിന് ആത്മാന്ന് തന്നെ അർത്ഥമുണ്ട്. കൃഷ്ണൻ ഭഗവത്ഗീതയില് രണ്ടാം അധ്യായത്തില് ഒരു ശ്ലോകത്തില് പറയണുണ്ട്, ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവ് മരിക്കണമില്ല, ആത്മാവ് ജനിക്കണമില്ല.
അത് ഉണ്ടായി നിന്ന് മറഞ്ഞതുമല്ല. അതെന്താണ്? അജനാണ്, ജനിക്കാത്തതാണ്, നിത്യമാണ്. നിത്യം എന്ന് പറഞ്ഞാൽ സത്യം, ശാശ്വതം, ഒരു കാലത്തും നശിക്കാത്തത്. പുരാണം എന്ന് പറഞ്ഞാൽ പഴയ പൊരുളെന്നർത്ഥം, പണ്ടേ ഉള്ളത്, പണ്ട് തൊട്ടേ ഉള്ളത്. സദാശിവ സമാരംഭാം അല്ലെ, സദാശിവ സമാരംഭം, സദാശിവനിൽ നിന്നും ആരംഭിച്ചതാണത് സനാതനം. പക്ഷെ സദാശിവൻ എവിടെ ആരംഭം? ശിവത്തിന് എവിടെ ആരംഭം അല്ലേ? അപ്പോ പുരാണം എന്ന വാക്കിനും ശിവം തന്നെ അർത്ഥം. ശിവപുരാണം എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെയെല്ലാം, നിത്യമായ ശിവം, നിത്യമായ മംഗളം. അതിന് വെവ്വേറെ അർത്ഥങ്ങളൊക്കെ നമ്മൾ കണ്ടു. ശിവൻ എന്ന് പറയുന്നത് ആത്മാവ് തന്നെയാണ്. സർവ പരമമംഗളമായ പൊരുൾ. എല്ലാവരും തേടണത് ഒരേ ഒരു വസ്തുവിനെയാണ്, ആത്മാവിനെ തന്നെയാണ് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആത്മാവ് വെളിയിലുണ്ടോ? എപ്പോ നമ്മൾ ഉള്ളില് ആത്മാവിനെ ഐഡന്റിഫൈ ചെയ്യണോ, വെളിയിലെല്ലാം ആത്മാവായി മാറും. ഈശാവാസ്യം ഇതം സർവം. അങ്ങനെ തോന്നണമെങ്കിൽ ഉള്ളില് ഇരിക്കണത് ഈശ്വരനാണെന്ന് തോന്നണം. ഇപ്പൊ കറുത്ത കണ്ണാടി വയ്ക്കണ ആൾക്ക് കാണണതെല്ലാം കറുപ്പ് പോലെ തോന്നും, സന്ധ്യ ആയതുപോലെ തോന്നും. എന്താ പറഞ്ഞ്? കറുപ്പ് കണ്ണാടയിലൂടെ കാണുന്നു അല്ലേ? ഉള്ളിലെ ആ ഈശ്വരത്തിലൂടെ എല്ലാത്തിനെയും കണ്ടാൽ എല്ലാം ശിവമാവും, എല്ലാം ഈശ്വരമാവും, എല്ലാം മംഗളമാവും. അപ്പോൾ first we have to attain Mangalam. First നമ്മൾ മംഗളസ്വരൂപമാവണം. അതിന് പ്രതിബന്ധം എന്താന്ന് വെച്ചാ, അശാന്തിക്ക് കാരണം എന്ന് വെച്ചാ നമ്മൾ മംഗളമല്ലാത്ത എന്തിനെയൊക്കെ പിടിച്ചു വച്ചിരിക്കണു, ശാശ്വതമല്ലാത്ത എന്തിനെയൊക്കെ പിടിച്ചു വച്ചിരിക്കണു. ശാശ്വതമല്ലാത്തതിന് അടുത്തൊക്കെ നമ്മൾ പോയി അറ്റാച്ച്ഡ് ആവണം. അതെന്ത് ചെയ്യണു? അതിൻ്റെ സ്വരൂപം എന്താ? അത് നിന്ന് ഉണ്ടായി നിന്ന് നശിക്കണതാണ്. ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, വാസാംസി ജീർണാനി യഥാവിഹായ. ഒരു ഒരു കേടുവന്ന ഒരു ഷർട്ട് പോലെ ഉള്ളൂ അത്രേ, തൂക്കി എറിഞ്ഞ് വേറെ ഷർട്ട് ഇടണത് പോലെ ഉള്ളൂ ഈ ശരീരം. ശരീരത്തിനോടൊരു അറ്റാച്ച്മെന്റ്, വെളിയിൽ കാണപ്പെടുന്ന എൻ്റെ മക്കള്, ഭാര്യ, അച്ഛൻ എന്നൊക്കെ പറഞ്ഞ ഒരു അറ്റാച്ച്മെന്റ്, കാശിനോടൊരു അറ്റാച്ച്മെന്റ്, തൊഴിൽ സ്ഥാപനത്തിനോടൊരു അറ്റാച്ച്മെന്റ്. അതൊന്നും ശാശ്വതമല്ല. അതുകൊണ്ട് നമുക്ക് പരിഹാ ഫലം എന്താണെന്ന് വെച്ചാൽ ശാന്തിയല്ല, അശാന്തിയും ദുഃഖവും. അപ്പൊ ശാന്തിയെ എങ്ങനെ നമുക്ക് നേടാം?
ആത്മാവിൻ്റെ അനുഭവത്തെ എങ്ങനെ നമുക്ക് നേടാം? അതിനെയാണ് ശിവപുരാണം ആദ്യത്തില് മാണിക്യവാചകർ പറയണത് നമഃശിവായ വാഴ്ക, നമഃശിവായ വാഴ്ക, പഞ്ചാക്ഷരം വാഴ്ക. പഞ്ചാക്ഷരം ഭഗവാൻ തന്നെയാണ്. ശ്രീരുദ്രത്തിന്റെ ഹൃദയസ്ഥാനത്തിരിക്കണു പഞ്ചാക്ഷരം. നമഃ സോമായ ച രുദ്രായ ച നമഃ താമ്രായ ച അരുണായ ച നമഃ ശങ്കായ ച പശുപതയേ ച നമോ ഉഗ്രായ ച ഭീമായ ച നമോ അഗ്രേ വതായ ച ദൂരേ വതായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമ താരായ നമഃ ശംഭവേ ച മയോപവേ ച നമഃ ശങ്കരായ ച മയസ്കരായ ച നമഃ ശിവായ ച. ശ്രീരുദ്രത്തിന്റെ ഹൃദയസ്ഥാനത്തില് നമഃശിവായ എന്ന പഞ്ചാക്ഷരം ഇരിക്കുന്നു. ഹൃദയത്തിലാണ് പഞ്ചാക്ഷരം ഇരിക്കുന്നത്. ആ പഞ്ചാക്ഷരം അതിന്റെ അർത്ഥം ആത്മാവ് തന്നെയാണ്. ആത്മായ നമഃ. ശിവന് ആത്മാവ് തന്നെ പേര്. മംഗളമായ പൊരുൾ ആത്മാവാണ്. പക്ഷെ അനാത്മാക്കളിൽ നമ്മളത് നോക്കണു, ആത്മാവിനെ ഒട്ട് കാണണമില്ല. കാണണമെങ്കിൽ പഞ്ചാക്ഷരമാകുന്ന ഒരു ഗുളിക കഴിക്കണം. പഞ്ചാക്ഷരമാകണമെന്ന് പഞ്ചാക്ഷരമാകുന്ന ഒരു മരുന്നിനെ കഴിക്കണം. യാതേ രുദ്ര ശിവ തനൂഹു ശിവ വിശ്വാഹ ഭേഷജീ. ആ രുദ്രന്റെ ശരീരം എന്താ? മംഗളമായ, യാതേ രുദ്ര ശിവാ തനൂഹു, മംഗളമായ ശരീരം വിശ്വാഹ ഭേഷജി, വിശ്വത്തിനും മരുന്നാണത്രേ. വിശ്വത്തിനും അപ്പൊ എന്താ രോഗം എന്ന് പറഞ്ഞ സംസാരം എന്ന രോഗം, ദുഃഖം എന്ന രോഗം, അറ്റാച്ച്മെന്റ് എന്ന രോഗം, ശരീരം എന്നൊരു രോഗം. ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ വേസ്റ്റായ ശരീരത്തിനെ എടുത്തിട്ട് നമുക്ക് ശാന്തി തരണു. അതിനെ നാച്ചുറലി തരണതിനെയാണ് മൃത്യു എന്ന് പറയണത്. നാച്ചുറലി നമുക്ക് തരണത് എന്താ? മൃത്യു. നാച്ചുറലി നമ്മൾ നല്ല ബുദ്ധിമുട്ടി സഫർ ചെയ്ത് രോഗം വന്ന് സഫർ ചെയ്തിരിക്കുമ്പോൾ ഭഗവാൻ മൃത്യുരൂപത്തിൽ വന്ന് നമുക്ക് ആ ടൈമില് റിലീഫ് തരണു. ഏ മരണം.
രണ്ട് സ്ഥലത്ത് പോയാൽ നമുക്ക് ഒരേ വസ്തുവിനെ ചീത്ത പറയണതും വാഴ്ത്തണതിനെയും കാണാം. ഒരു കുട്ടി മരിച്ചു പോയാൽ ഉടൻ അവിടുത്തെ ആൾക്കാരെ പറയും, ഭഗവാന് കണ്ണില്ലേ എന്ന് ചോദിക്കും. ഭഗവാന് കണ്ണിച്ചോരയില്ലേ? അതേ സമയത്ത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സ്, നൂറ്റിയഞ്ച് വയസ്സ്, എത്രയോ വയസ്സ് അങ്ങനെയായി ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഇതേ ആള് പോയി ചോദിക്കണത് എന്താ? ഭഗവാന് കണ്ണില്ലേ എന്ന് ചോദിക്കും അല്ലേ? ഒരേ പ്രവൃത്തി രണ്ടിടത്ത് വ്യത്യാസം വന്നു പോയി. ഒരു കുട്ടിയുടെ അടുത്ത് കാണിച്ചാൽ അത് കരുണയില്ലായ്മ, ഒരു വലിയ വൃദ്ധനെ വിളിക്കാതിരുന്നാലും കരുണയില്ലായ്മ. ഭഗവാൻ ഏത് കരുണയാ ചെയ്യേണ്ടത് നോക്കൂ. ഭഗവാൻ നമുക്ക് റിലീഫ് തരണു. ഏ അതുകൊണ്ട് ഭഗവാന്റെ നാമമാണ് മൃത്യവേ സ്വാഹ, മൃത്യവേ സ്വാഹ. മൃത്യു എന്ന് പറഞ്ഞാൽ സംസാരം. ഈ സംസാരത്തിൽ എവിടെയും നമുക്ക് മൃത്യുണ്ട്. എവിടെ തിരിഞ്ഞാലും മൃത്യു ഓടിക്കൊണ്ടേയിരിക്കണു. ഉപനിഷത്തിൽ പറയണു മൃത്യു ധാവതി, ചുറ്റിനും മൃത്യു. ജനിച്ചാൽ മൃത്യുവുമായിട്ടാണ് ജനിക്കണത് അത്ര. അതുകൊണ്ട് തന്നെ സന്ധ്യാവന്ദനത്തിൽ ഒരു മന്ത്രം, യമായ ധർമ്മരാജായ മൃത്യവേ ച അന്ധകായ ച വൈവസ്വതായ കാലായ സർവഭൂതക്ഷയായ ച. കാരണം കൂടെ കൊണ്ടുപോകണം. മൂന്ന് നേരം സന്ധ്യാവന്ദനത്തിൽ യമനെ വന്ദിക്കണം. കാരണം മൃത്യുവുമായിട്ടാണ് നമ്മുടെ പ്രയാണം. ജീവിച്ചു പോയി, ജനിച്ചു പോയി. കിം ജപൻ മുച്യതേ ജന്തുഹു ജന്മസംസാര ബന്ധനാത്. എന്തിനെ ജപിച്ചാലാണ് ഈ ജന്മസംസാര ചക്രത്തിൽ നിന്നും ഉയർന്നു പോണത്? ആ മംഗളമായ വസ്തു ശിവം, നമഃശിവായ. ആ നമഃശിവായ വാഴുക എന്ന് പറഞ്ഞാ നമഃശിവായ should live, ജീവിക്കണം. നമഃശിവായ ജീവിക്കണം. എങ്ങനെ ജീവിക്കും? അതിനെ എടുത്ത് ജപം ചെയ്താൽ അല്ലെ? ജപം ഒക്കെ പ്രാണോപാസനയാണ്. മൊത്തത്തില് രണ്ട് വസ്തുക്കളെ ഉള്ളൂ, പ്രാണൻ, ആത്മാ. പ്രാണനിലാണ്, എനർജിയിലാണ് സർവവും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? സയൻസ് അവിടെ വരയ്ക്കും എത്തിയിട്ടുണ്ട്. സർവതും എനർജിയിലാണ് സ്പന്ദി എനർജി എനർജിയാണ് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നത് സർവത്തിലും. മറ്റൊന്ന് എനർജിക്ക് കാരണമായത് ഒന്ന് ദേവി അല്ലേ, ശക്തി സ്വരൂപിണ്യേ നമഃ. ഒന്ന് ശക്തി, ഒന്ന് ശിവം. ശിവം ഉണ്ടെങ്കിലേ ശക്തിയുള്ളൂ. ശക്തി ശിവനും ഒന്ന് തന്നെയാണ്.
അപ്പൊ ആ ശക്തി നമ്മളെ കൂട്ടിക്കൊണ്ടു. ചിതി തത്പദ ലക്ഷ്യാർത്ഥ ചിതേകരസരൂപിണി. ലളിതാ സഹസ്രനാമത്തിൽ ചിതി തത്പദ ലക്ഷ്യാർത്ഥ, ഭഗവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം ദേവി ശക്തി. ആ കൂട്ടിക്കൊണ്ടു പോവലാണ് ജപം. ഉപനിഷത്തെ പറയണു ജപം ഒരു ആലംബമാണത്ര. ഭഗവാന്റെ കയ്യിൽ ധനുസ്സോടുകൂടിയിരിക്കണു രുദ്രത്തിലും. ഭക്തന്റെ പ്രാർത്ഥനയാണ് നമസ്തേ രുദ്രമന്യവ ഉതോ തൈഷവേ നമഃ. ഭഗവാന്റെ ആ ദേഷ്യത്തിനൊരു നമസ്കാരം. നമസ്തേ അസ്തു ധൻവനെ ബാഹുഭ്യാമുദതേ നമഃ. കയ്യിൽ ധനുസ് വെച്ചുകൊണ്ടിരിക്കണല്ലോ ഭഗവാനെ, അതിനൊരു നമസ്കാരം. യാദയിഷു ശിവതമാ ശിവം ബഭൂവതേ ധനുഹു. ഭഗവാനെ ആ ധനുസ് എടുത്ത് താഴെ വെച്ചോളൂ ഭഗവാനെ. എന്താ പ്രശ്നം? ആ ധനുസ് എന്താ? പ്രണവോ ധനുഹു. ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ധനുസ് എന്താ? പ്രണവമാണ്. ശരൈഹി ആത്മാ, ശരമാണ് മനസ്സ്. ബ്രഹ്മതല്ലക്ഷ്യമുച്യതേ, ബ്രഹ്മമാണ് ശിവം എന്ന ലക്ഷ്യം, മംഗളം എന്ന ലക്ഷ്യം. ബ്രഹ്മത്തിന് സ്വരൂപം എന്താ? ആനന്ദം. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ. അപ്പോ ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ ഈ മനസ്സിനെ വിടേണ്ടതില്ലേ? മനസ്സിനെ ചിതി തത്പദ ലക്ഷ്യാർത്ഥ, ആ പദലക്ഷ്യത്തിലേക്ക് വിടണം. അതിന് ഒരു ആലംബമാണെന്ത്? പഞ്ചാക്ഷരം. പഞ്ചാക്ഷരമാകുന്ന ഓം അല്ലെ, ഓം നമ ശിവായ എന്നാണ് നമ്മൾ പറയണത്. പ്രണവം ഇൻക്ലൂഡഡ് ആണ്. പ്രണവം എന്താണ്? നമ പ്രണവാർത്ഥായ. ഭഗവാൻ തന്നെ പറഞ്ഞു പ്രണവത്തിന്റെ അർത്ഥമാണ് ഭഗവാൻ. അപ്പൊ ഓം എന്നതും പഞ്ചാക്ഷരം എന്നതും വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരേ കാര്യം തന്നെയാണ്, ഒരേ ലക്ഷ്യം തന്നെയാണ്. പ്രണവം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യാർത്ഥമാണ്. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, സത്വ, രജോ, തമസ്, മൂന്ന് ലോകങ്ങളെ പലതും വെച്ച് പ്രണവത്തിനെ പറയുന്നുണ്ട്. കാരണം പ്രണവം എന്നത് ലക്ഷ്യാർത്ഥമാണ്, വാച്യാർത്ഥമേ അല്ല. മൂന്ന് കാലത്തിലും ഉള്ള പൊരുളാണ്. അക്ഷരമണമാലയില് മഹർഷി തന്നെ, മഹർഷിയുടെ കൃതി, രമണ മഹർഷിയുടെ കൃതി, ഓങ്കാരപ്പൊരുൾ ഒപ്പ് ഉയർവില്ലോയ് ഉനൈ യാരറിവാർ അരുണാചല. ഓങ്കാരപ്പൊരുൾ, ഓങ്കാരത്തിന്റെ പൊരുളാണ് അരുണാചലം, ഓങ്കാരത്തിന്റെ പൊരുളാണ് ശിവം.
ഒപ്പ് ഉയർവില്ലോ, അതിനൊപ്പവും അതിനേക്കാളും ഉയർന്നും ഒന്നുമില്ല. സാന്ദ്ര ആനന്ദ അവബോധ ആത്മകം അനുപമിതം, ഉപമിക്കാനേ സാധ്യമല്ല അതിന്, അനുപമിതം. കാരണം ജഗത്തിലൊരു വസ്തുവേ ഇല്ല അതിനെ അതിനെ ഉപമിക്കാൻ, അതിനോട് താരതമ്യം ചെയ്യാൻ ഒരു വസ്തുവും ജഗത്തിലില്ല. അപ്പൊ അതുകൊണ്ടത് അനുപമിതം. ഓങ്കാരപ്പൊരുൾ ഒപ്പ് ഉയർവില്ലോ ഇവനെ ആരറിവാർ അരുണാചല. അറിയണമെങ്കിൽ എന്തു വേണം? അറിവ് ആരുടെ സ്വരൂപമാണ്? ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ് അറിവ്. സത്യം ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ജ്ഞാനം ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ്. എന്താ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഉണ്ട്, എക്സിസ്റ്റ്, ഉണ്ട് എന്നൊരു ജ്ഞാനം അല്ലേ? എങ്ങനെ ഉണ്ട് എന്നറിയാം? അനുഭവം. അതാണ് ആനന്ദസ്ഫുരത് അനുഭവാഭ്യാം. അതേ ലക്ഷ്യമാക്കി നോക്കൂ, അതിനെ തന്നെ ലക്ഷ്യമാക്കി ആ പഞ്ചാക്ഷരം ശിവൻ തന്നെയാണ്. ആ ശിവനെ ജപരൂപത്തിലെടുക്കാം, ജപത്തിലെടുക്കാം. നമഃശിവായ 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 നമഃശിവായ. ഒരു ശീതളത ഉണ്ടാവും നമുക്ക്, ഒരു ശാന്തി ഉണ്ടാവും നമുക്ക്. ആ ശിവം എന്ത് ചെയ്യണു? പ്രപഞ്ച ഉപശമം. പ്രപഞ്ചത്തിൽ എന്തിരിക്കണു? സംസാരം, താപമിരിക്കണു. ആ പ്രപഞ്ച ഉപശമം ശമിപ്പിക്കണു. പ്രപഞ്ച ഉപശമമാവുമ്പോ നല്ല സുഖമായിട്ട് ഉറങ്ങണു ചിലർ. പ്രപഞ്ചം ഉള്ളിടത്തോളം ഉറക്കമേ വരണില്ല, പ്രപഞ്ചം മാറുമ്പോ ഉറക്കം വരണു. പിന്നെ സ്വപ്നത്തിൽ വേറെ പ്രപഞ്ചമൊക്കെ കാണണമല്ലേ, അതെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്ക്രീനിട്ട് കാണണത്. അതും മറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഒരേ ഒരു സുഖാനുഭവം, ശാന്തം, ശാന്തമായിരുന്നു എന്ന് പറയും അല്ലേ? അപ്പൊ നമശിവായ വാഴുക, വാഴുക എന്ന് പറഞ്ഞാൽ അത് പ്രാണനാവണം. നമശിവായ പ്രാണനായാൽ നാഥൻ താൾ വാഴുക. അത് പ്രാണനായാൽ നാഥൻ തന്നെ വാഴും. നാഥനെ അറിഞ്ഞു കഴിഞ്ഞാൽ, നാഥൻ എന്താ? ശാന്തി. ശാന്തി വന്നു കഴിഞ്ഞാ പിന്നെ അശാന്തി ആവാൻ ആരും ശ്രമിക്കുകയില്ല അല്ലേ? തേടണ പൊരുളിനെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ ആരും അതിനെ വിട്ട് പോവേയില്ല. കാരണം നമ്മളൊക്കെ തേടി കിട്ടി കുറച്ച് സന്തോഷിക്കണു, കുറച്ച് കഴിയുമ്പോൾ അത് നമ്മളെ വിട്ട് പോണു, ഇല്ലെങ്കിൽ അതിനെ വിട്ട് നമ്മൾ പോണു. കാരണം ബോറടിച്ച് പോണു.
ഈ ശാന്തി എന്ന് പറയുന്നത് ഒരു കാലത്തും ബോറടിക്കാത്തതായിട്ടുള്ളത്, ഒരു കാലത്തും നാശം സംഭവിക്കാത്തതായിട്ടുള്ള ശാന്തി, അതാണ് നാഥൻ. ശിവൻ അനുഭവമാണെങ്കിൽ അതാണ് നാഥൻ. പക്ഷെ അത് പെട്ടെന്നങ്ങനെ അറിയാൻ പാ പാടാണ്. അതുകൊണ്ട് നമ്മൾ ഉപാസന ചെയ്യുക. ഉപാസനയ്ക്ക് എന്തൊക്കെ വേണമോ അതിനൊക്കെ ഒരു ഗുരുനാഥൻ്റെ എന്ന് കേൾക്കുക, അതനുസരിച്ച് ചെയ്യുക. ഈശ്വരഹ ഗുരുഹു ആത്മേതി. ആദ്യം വെളിയിലൊരു ഈശ്വരനെ നമ്മൾ തേടും. എല്ലാവരും വെളിയിൽ തേടിക്കൊണ്ടേയിരിക്കും. അതൊരു സഹജം. ജഗത്തില് ജഗത്തിൽ നമ്മൾ പോയി തേടും. ഈശ്വരനെ വെളിയിൽ തേടി തേടി നിൽക്കുമ്പം ഈശ്വരൻ വെളിയിൽ ഒരു മനുഷ്യരൂപം കൊണ്ടുവരും, ഗുരുഹു. ആ ഈശ്വരൻ ഗുരു രൂപത്തിലിരുന്നിട്ട് ഉപദേശിക്കും, നിന്റെ ഉള്ളിലിരിക്കണ ചൈതന്യം തന്നെയാണ് നീ എന്ന് പറയണു. ആത്മേതി മൂർത്തിഭേദ വിഭാഗിനേൻ. അപ്പോ മൂർത്തിഭേദം പോയി, രൂപം നാമം ഒക്കെ പോയി. വ്യോമവദ്വ്യാപ്തദേഹായ, ആകാശം പോലെ നിറഞ്ഞിരിക്കണ ശരീരമായിട്ടുള്ള ദക്ഷിണാമൂർത്തയെ നമഃ. ദക്ഷിണാമൂർത്തി ആ രൂപം കിട്ടും. ഇതാണ് അതിൻ്റെ ലക്ഷ്യാർത്ഥം. തന്നിൽ നിന്നും അന്യമായി ഒരു പൊരുളുള്ളിടത്തോളം നമുക്ക് ശാന്തി ഉണ്ടാവില്ല. താനേ ഇവിടെ ഉള്ളൂ. பார்த்த இடமெல்லாம் பரவெளியாய் தோன்ற ஓர் வார்த்தை சொல்ல வந்த மனுவே பராபரமே. കണ്ട ഇടം എല്ലാം ഒരേ ഒരു വെളിച്ചം. ആ ഒരേ ഒരു വെളിച്ചത്തിനെ കണ്ടവൻ ആ വെളിച്ചത്തിനെ കാട്ടിയതാരോ ആ ഗുരുവിന് ഒരു നമസ്കാരം. അത് തന്നെയാണ് പരാത്പരം. എൻ്റെ ആത്മാവ് തന്നെയാണ് ആ ഗുരു. അപ്പോൾ അതിനെയാണ് ശിവപുരാണത്തിലെ നമശിവായ വാഴുക. ആദ്യം ആ മന്ത്രം വരണം. ആദ്യം മന്ത്രം എന്ന് പറഞ്ഞാൽ മനഃത്രായതീതി മന്ത്ര. മനസ്സിനെ പിടിച്ചു നിർത്താനാണ് മന്ത്രം. മനസ്സിന്റെ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് മന്ത്രം. ഒരു ആലംബമാണ് ഓം ഇതി ആലംബ. അതുകൊണ്ട് മനസ്സിനെ ആ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടലാണ് നമശിവായ. ആ ആ ശാന്തിയിലേക്ക് തിരിച്ചുവിടുക, ആത്മാവിലേക്ക് തന്നെ തിരിച്ചുവിടുക. ഇതാണ് ശിവം. തുടർന്ന് നമുക്ക് നാളെ കാണാം.